ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തലയിൽ എങ്ങനെയാ ഹെന്ന ഇടുന്നതെന്ന്, ഹെന്നാപ്പൊടി എങ്ങനെയാ കലക്കി വെക്കുന്നത്, അതൊക്കെ ഒന്ന് കാണിക്കാനാണ്. ഇതിനു മുമ്പ് ഞാൻ ഡാൻഡ്രഫ് മാറുന്നത്, പിന്നെ തലയിൽ പെയിൻ എങ്ങനെ മാറ്റാം, അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഹെന്നയുടെയും കൂടെ നിങ്ങളെ കാണിക്കാനേ. ഞാനിവിടെ അവൈലബിൾ ആയിട്ടുള്ള പൊടികളൊക്കെയാണ് വാങ്ങിക്കാറ്. ഇപ്പം ഇവിടെ മേടിക്കുന്നത് ബെഞ്ചാരാസാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. വേറെ കമ്പനിയുടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നൂറ് ഗ്രാമാണുള്ളത്. ഇതെങ്ങനെയാണ് കലക്കി വെക്കുന്നതെന്നൊക്കെയുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കേ. ഞാൻ ഈ പാത്രത്തിലാണ് വെള്ളം തിളപ്പിക്കുന്നത്. ഈ ഇതുപോലെ മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുവേ. ഇപ്പോൾ ഒരു ഗ്ലാസ് ആയുള്ളൂ. നമുക്കിനി മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം. മൂന്ന്, ഇത്രയും മതിയാവും. നമുക്ക് പൊടിക്ക് ആവശ്യമുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. നമുക്ക് ഹെന്നയ്ക്ക് ആവശ്യമുള്ള വെള്ളം ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ദേ ഈ സ്പൂണിൽ മൂന്ന് സ്പൂൺ തേയിലയാണ് ഞാൻ ഇടുന്നത്. മൂന്ന് സ്പൂൺ തേയില ഇടണം. പിന്നെ വേണ്ടത് നമുക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടി. അത് ഏത് വേണമെങ്കിലും ഇടാം നമുക്ക് കാപ്പിപ്പൊടി. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം, തിളച്ച ഉടനെ എടുത്ത് മാറ്റി വയ്ക്കാൻ പാടില്ല. നമുക്കൊന്ന് ചെറുതായിട്ട് തീ കുറച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പറ്റണം. ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ മാത്രം നമുക്ക് എടുത്ത് വെച്ചിട്ട് അതൊന്ന് ആറാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കുറച്ച് നേരം കൂടെ ഇച്ചിരി വെള്ളം പറ്റണത് വരെ വെയിറ്റ് ചെയ്യാവേ. ആ ഇത് ചെറുതായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ, വെള്ളം പറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇത് ആറിയ ശേഷം വേണമെങ്കിലും നമുക്ക് അതിൻ്റെ മട്ടൊക്കെ എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ ഇപ്പോൾ വേണമെങ്കിലും മാറ്റി വെക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് ആറിയ ശേഷം മാത്രം അരിച്ച് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. വെള്ളം നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ആറിയിട്ടുണ്ട്. നമുക്കൊരു വേറെ പാത്രത്തിലോട്ട് ഇത് ഊറ്റിയെടുക്കാവേ. എന്നിട്ട് നമ്മുടെ ഈ മട്ടെടുത്ത് മാറ്റാം. ഞാൻ ഈ പാത്രത്തിലാട്ടോ ഹെന്ന പൗഡർ മിക്സ് ചെയ്യുന്നത്. ഇതൊരു കേക്കിൻ്റെ ടിന്നാണ്. അത് എനിക്കത് യൂസ് അല്ലാത്തതുകൊണ്ട് ഞാനിത് ഹെന്ന പൗഡർ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ നോക്കിയപ്പോൾ ദേ കാന്തം വെച്ച് ഞാൻ ചുമ്മാ നോക്കിയതാണ്. അപ്പോൾ ഇത് ഒരു ഇരുമ്പിൻ്റെ ഒരു പാത്രമായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇരുമ്പ് പാത്രത്തിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ആണെങ്കിലും ചിലരുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടാവും. അപ്പോൾ അതിൽ വെക്കുവാണെങ്കിൽ ഏറ്റവും യൂസായിരിക്കും കേട്ടോ. ഇരുമ്പിൻ്റെ അംശമുള്ള പാത്രത്തിൽ വെക്കുന്നത് എപ്പോഴും നല്ലത്. നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാവേ. ഞാനിത് ഈ പാക്കറ്റ് ഫുൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ദേ ചെമ്പരത്തി, പിന്നെ നെല്ലിക്ക, അങ്ങനെ സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ചെമ്പര ഈ ഈ നെല്ലിക്കയുടെ പൊടിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഓൾറെഡി ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നാണ് ഇത് ഇവർ പറയുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗിക്കുന്നില്ല. ഇത് നൂറ് ഗ്രാമുണ്ട്. ഇത് ഫുള്ളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എനിക്കും എൻ്റെ മോൾക്കും കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കട്ട് ചെയ്യട്ടെ. ഇത് ഇതാണ് സാധനം. ഇതിൻ്റെ ഉള്ളിലുള്ളത് ഇതാണ്. ഇത് നമുക്ക് ഫുള്ളായിട്ട് ഉപയോഗിക്കാം.
ഇത് ഇത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ രാത്രിയിലാട്ടോ ചെയ്യുന്നത്. ഇത് ഓവർനൈറ്റ് വെച്ച ശേഷം നാളെയാണിത് നമ്മൾ തലയിൽ തേക്കുന്നത്. ഞാൻ ആദ്യം പൊടിയിട്ട് അതിന് ശേഷം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഫുള്ളായിട്ട് ഒഴിക്കണ്ട, ഒരു കുഴമ്പ് രൂപത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനേ. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ എടുക്കാവേ. ദേ ഇതേപോലെ നമ്മൾ കുറേശ്ശെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണേ. ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുറച്ച് പറ്റിച്ചെന്ന് പറഞ്ഞില്ലേ, നമുക്കിത് ഫുള്ള് വേണമെന്നില്ല. പിന്നെ ചിലർക്കാണെങ്കിൽ ഇത് വേണമെന്ന് തരും. ഇപ്പം ഞാൻ നൂറ് ഗ്രാം പൊടി എടുത്തിട്ടുള്ളത് കൊണ്ടാണ്. ഇപ്പം അതിൽ കൂടുതലാണ് നമ്മൾ പൊടി എടുക്കുന്നതെങ്കിൽ നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വേറെ വെള്ളം ഒഴിക്കാൻ നടക്കണം, അല്ലെങ്കിൽ വീണ്ടും നമ്മളിത് ഉണ്ടാക്കാൻ നടക്കണം ചായപ്പൊടിയുടെ വെള്ളം. അപ്പം ആദ്യം നമ്മൾ കുറച്ച് കൂടുതൽ തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ തൈര് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ തൈരും ഒരു നാരങ്ങയുടെ പകുതിയെ. നമ്മുടെ താരനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് നല്ലതാണ്. നമ്മുടെ തലയോട്ടിയിലേക്ക് നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ താരനുള്ളവർക്കാണെങ്കിൽ അത് നല്ല യൂസായിരിക്കും. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിതെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണെന്ന് വെച്ചാലും അത്ര വലിയ കൂടുതലായിട്ടുള്ള ഇരുമ്പില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ സാധാരണ ഇതിലേക്കൊരു രണ്ട് ആണി ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സ്ലേഡ് ചേർത്താൽ മതി. ദേ ഇത് ഇരുമ്പിൻ്റെ തന്നെ ആണോ എന്നറിയാനായിട്ട് കണ്ടോ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം ഇത് ഇരുമ്പ് ഉറപ്പായിട്ടുള്ള ഇരുമ്പിൻ്റെ തന്നെയാണ്. ഇത് രണ്ടും കൂടി ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ഇളക്കി വെക്കും. വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതാണ്. നാളെ നമുക്കെടുത്ത് മാറ്റിയാൽ മതിയാകും. ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ഇതൊരു പന്ത്രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതെടുത്ത് തലയിൽ തേക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇത് തേ ഇത് കുഴച്ചപ്പോൾ കൈവച്ചാണ് കുഴച്ചത്. ആവശ്യമുള്ളവർക്ക് ഗ്ലൗസ് ഉപയോഗിക്കാം. ഇത് ചെറുതായിട്ട് കളർ വരും കേട്ടോ, ഈ വശത്തൊക്കെ കളർ വരും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇച്ചിരി ജലദോഷമൊക്കെ എളുപ്പം വരുന്നതുകൊണ്ട് ഞാൻ തണുപ്പോടുകൂടി ചെയ്യാറില്ല. കുറച്ച് തണുപ്പ് മാറിയ ശേഷമാണ് ഞാൻ ഇന്ന് ഗ്ലൗസ് ഇടാമെന്ന് വിചാരിച്ചു. ഗ്ലൗസ് ഇട്ടേക്ക്. ഇന്നലെ ഞാൻ രണ്ട് ആണി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് ആദ്യം എടുത്ത് മാറ്റണം. ദേ ഒരാണി, ദേ രണ്ടാണി, ഇതെടുത്ത് മാറ്റാം നമുക്ക്. ഇതിൽ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്ന ഒരു മുട്ടയുടെ വെള്ളയാണ്. ഇതിപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുടിക്ക് നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉണ്ടാവും.
ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഗ്ലൗസ് ഇട്ടുകൊണ്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ എൻ്റെ മുടി ഇരിക്കുന്നത്. എനിക്ക് ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ രാസ്നാദിപ്പൊടി ഇതേപോലെ തേച്ച് കൊടുക്കുന്ന റികയിൽ. ഞാൻ രണ്ട് മണിക്കൂർ ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നില്ല. ചിലർ രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ടാണ് വാഷ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഞാൻ ഒരു മണിക്കൂറേ വെക്കുന്നുള്ളൂ. അതിനുശേഷം ഞാൻ വാഷ് ചെയ്യും. ചെറുതായിട്ട് ചെറിയൊരു മൈൽഡ് ഷാമ്പു വെച്ചാണ് ഞാൻ വാഷ് ചെയ്ത് കളയുന്നത്. ഇതിപ്പോൾ എല്ലാം ശരിയായിട്ടുണ്ട്. ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഞാൻ ഇതുപോലെ തേക്കുവാണേ. ഇതേപോലെ തേക്കുവാണ്. ഞാനിത് മുഴുവൻ തേച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഇത് ഞാൻ ഇതുപോലെയാണ് തേച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിയിട്ട് കാണിക്കാവേ. ഇപ്പം ഞാനിത് കവർ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നമുക്കൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കവറാണെങ്കിലും മതി. അത് വെച്ച് മൂടി വെക്കാം. അല്ലെങ്കിൽ നമ്മൾ സോഫയിൽ എവിടെ ഇരുന്നാലും ശരി എല്ലായിടത്തും പറ്റും. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിയിട്ട് കാണിക്കാവേ. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതേ ഇതുപോലെയാണ് ഇരിക്കുന്നത്. എൻ്റെ ഇവിടെ കുറച്ച് വെള്ളപ്പാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ വെള്ളം വെള്ളമുടി മാ ഇങ്ങനെ കറുക്കുക മാത്രമല്ല, നമ്മുടെ തലയോട്ടിയൊക്കെ നല്ല ക്ലീൻ ആകും. നമുക്ക് ചെറിയ ചൊറിച്ചില എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ.